ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം ഇവിടെ വന്നിങ്ങനെ നിൽക്കുമ്പോൾ, ഈ ഈ ടൗണിൻ്റെ ഒരു ക്ലീൻനെസ് കാണുമ്പോൾ അതെ വളരെ സന്തോഷമുണ്ട്.
ആ ആ
എന്താണ് ഈ ഒരു ഈ ഒരു സത്യം പറഞ്ഞാൽ ഇത്രയും വർഷം, എത്ര വർഷമായി കാണും ഇപ്പോൾ അധികാരത്തിൽ
ഇതിപ്പം രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിലാണ് തുടക്കം കുറിച്ചത്.
തുടക്കം കുറിച്ച്
ഇപ്പോൾ ഏതാണ്ട് ഒൻപത് വർഷമായി ഞങ്ങളിതേ രീതിയിൽ തന്നെ.
ആ
നമുക്ക് എന്ത് കാര്യവും തുടക്കം കുറിക്കാൻ നമുക്ക് എല്ലാവർക്കും പറ്റും, പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക, നിലനിർത്തി പോകുക എന്നുള്ളത് വളരെ ശ്രമകരമായ കാര്യമാണ്.
മെയിൻറ്റെയിൻ ചെയ്തു പോകും പറ്റും. അതെ അതെ.
അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ വിവിധങ്ങളായിട്ടുള്ള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവാർഡുകൾ വരെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. തുടർച്ചയായി രണ്ട് പ്രാവശ്യം നമുക്ക് സ്വരാജ് ട്രോഫി പുരസ്കാരം നമുക്ക് ലഭിച്ചു, മികച്ച ഭരണത്തിനുള്ള.
ആ
അതേപോലെ നമുക്ക് പ്രാദേശികമായിട്ടുള്ള വിവിധ അവാർഡുകൾ നമുക്ക് ലഭിച്ചു.
ആ
അങ്ങനെ എല്ലാ വിവിധ ഏജൻസികളുടെ അവാർഡ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാത്തിനെയും ഒരു മാതൃകയായി കൊണ്ടുപോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായി എല്ലാവരുടെയും പിന്തുണയുണ്ട്, എല്ലാവരും സഹകരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്.
ഓ
കേരളത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യമായി തുപ്പൽ നിരോധനം കൊണ്ടുവന്നിട്ടുള്ള പ്രായമായവർക്ക് വേണ്ടിയിട്ടുള്ള കലോത്സവം.
സാറേ, സാർ നമ്മുടെ സുൽത്താൻ ബത്തേരി ചെയർപേഴ്സണാണ്, ടി കെ രമേശ് എന്നാണ്.
നമസ്കാരം. നമസ്കാരം. കെ രമേശ് എന്നാണ്. അതെ അതെ.
ഓക്കെ, ഞാൻ പലതവണ സുൽത്താൻ ബത്തേരി ടൗണിൽ കൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ശരിക്കും പറഞ്ഞാൽ ടച്ച് ചെയ്ത ഒരു നഗരം എന്ന് പറയാം. കാര്യം ഭയങ്കര ചില്ലാണ്. ഞാൻ എപ്പോൾ എപ്പോൾ ഇതിലേ പോയെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്ത് കൊണ്ട് പോൾ മാസ്റ്റേഴ്സ്, അദ്ദേഹമാണ് ഇൻട്രൊഡ്യൂസ് ചെയ്ത സാറിനെ.
നമസ്കാരം.
ആ
വളരെ സന്തോഷമുണ്ട് ഇവിടെ ഞങ്ങളെ ചോദിച്ചറിയാനും ഇവിടെ വന്ന് ഇത്തരം ഒരു ബൈറ്റ് എടുക്കാനും ഒക്കെ കാണിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കേരളത്തിൽ ആദ്യ പുതിയ നഗരസഭകൾ രൂപീകരിക്കപ്പെട്ടതിന് മുതലാണ് സുൽത്താൻ ബത്തേരി നഗരസഭ രൂപാന്തരപ്പെട്ടിട്ടുള്ളത്. ആ സമയത്ത് ടൗണിൽ നിറയെ മാലിന്യം എന്ന് പറയുന്ന നമുക്ക് ഇപ്പം കേരളം അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നം ആ സമയത്ത് തന്നെ ഞങ്ങളുടെ മുന്നിൽ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ആ സമയത്തുള്ള ഭരണസമിതി അംഗങ്ങളിൽ കൂടിയായിട്ടുള്ള ഞാൻ ഞാനും കൂടി ആ ഭരണസമിതി അംഗങ്ങളായിരുന്നു. ആ സമയത്താണ് ഞങ്ങളൊരു ആശയം മുന്നോട്ട് വെച്ചത്. Clean city, green city, flower city എന്നൊരു ആശയം ഞങ്ങൾ മുന്നോട്ട് വെച്ചു. ആ മുന്നോട്ട് വെച്ച് ഞങ്ങൾ പോയപ്പോൾ ക്ലീനായി കിടക്കുക, നമ്മുടെ ടൗൺ അങ്ങാടി, നമ്മുടെ പട്ടണം വൃത്തിയായി കിടക്കുക എന്നുള്ളൊരു ആശയം മുന്നോട്ട് വെച്ച് പോയപ്പോൾ ആദ്യമെല്ലാം ഞാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമ്മളെ റോഡിലെല്ലാം മാലിന്യം കൂടിക്കിടക്കുക, അടിച്ചു വാരാതിരിക്കുക, ചെത്തിക്കോരാതിരിക്കുക, ഈ പൊടിപടലങ്ങൾ കൂടിക്കിടക്കുക, ഇതൊക്കെ ഉണ്ടായിരുന്നു നമ്മളെ ടൗണിൽ. പക്ഷെ ഞങ്ങൾ നിരന്തരമായ ബോധവൽക്കരണവും നഗരസഭാ ഭരണസമിതിയുടെ ഇച്ഛാശക്തിയും അന്നത്തെ ചെയർമാനായിട്ടുള്ള ബഹുമാനപ്പെട്ട സി കെ സഹദേവേട്ടൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള വലിയൊരു ടീം, ഞങ്ങളടങ്ങുന്നൊരു ടീം അതിനുവേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ആ സമയത്ത് ഇവിടുത്തെ വ്യാപാരികൾ, കച്ചവടക്കാർ, പൊതുജനങ്ങൾ, സ്കൂൾ കുട്ടികൾ, നമ്മുടെ ആദിവാസി സഹോദരങ്ങൾ എല്ലാവരുടെയും മീറ്റിംഗ് ഞങ്ങൾ നിരന്തരമായി വിളിക്കുകയും ഒരു പൊതുബോധം അവരെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കുകയാണ് ഞങ്ങൾ ആദ്യമായി ചെയ്തിട്ടുള്ളത്. അതിനെല്ലാവരും സഹകരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഒരു മിഠായി കടലാസ് പോലും ഇല്ലാത്തൊരു അങ്ങാടിയായി നിൽക്കണം എന്നുള്ള ഒരു ആശയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോവുകയും അത് നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഞാൻ ബത്തേരി മാത്രമല്ല, കേരളം മൊത്തത്തിൽ ഇങ്ങനെ ആവണം എന്നുള്ളൊരു ആശയം ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ഇവിടെ തന്നെ ഏതാണ്ട് എൺപത്തിയേഴ് നഗരസഭകൾ ഇവിടെ വന്ന്, അറുപതോളം പഞ്ചായത്ത് നഗരസഭകൾ ഇവിടെ വന്ന് ഞങ്ങൾ നോക്കിക്കാണാനും പഠിക്കാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ സന്തോഷമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യമായി തുപ്പൽ നിരോധനം കൊണ്ടുവന്നിട്ടുള്ള ഒരു നഗരസഭ നമ്മളായിരിക്കും. അത് കേവലം ഒരു പിഴ നൽകാനോ അല്ലെങ്കിൽ തുപ്പാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സന്ദേശം ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു പേപ്പറിലൊരു വാർത്തയെ കൊടുത്ത് ഒന്ന് രണ്ട് പേർക്ക് പിഴയൊക്കെ കൊടുക്കുമ്പം അതൊരു വാർത്തയാവും, ഒരു സന്ദേശമാവും. ആ സന്ദേശത്തെ ജനങ്ങൾ ഏറ്റെടുത്തു. പിന്നെ രാവിലെ വെളുപ്പിന് രണ്ട് മണിക്കാണ് ഞങ്ങളിതിൻ്റെ പ്രോസസ്സിങ് ആരംഭിക്കുന്നത്. നമ്മുടെ ശുചീകരണ തൊഴിലാളികൾ വളരെ എഫേർട്ട്, എന്താ പറയുക, പിന്നെ എഫേർട്ട് എടുത്തുകൊണ്ട് ഇത് നടത്തുന്ന ഒരു പ്രക്രിയയാണ്. അത് മാത്രമല്ല, നമ്മുടെ കൗൺസിലേഴ്സായിട്ടുള്ള ഞങ്ങൾ നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെയർമാൻ ഉൾപ്പെടെ ആഴ്ചയിൽ ഇവരെ ഇവിടെ കൂടെ നിന്ന് ഇത് വെളുപ്പിന് തന്നെ വന്ന് ഇവരെ കൂടെ നിന്ന് ചെയ്യുന്ന ഒരു രീതിയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അത് ഈ ചെടി വെക്കുന്ന കാര്യത്തിലായാലും, ചെടി വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മാലിന്യം ഉള്ള ഒരു റോഡിൻ്റെ മുകളിൽ ഒരു ചെടി വെക്കുമ്പോൾ അതൊരു അഭംഗിയാണ്. മാലിന്യമില്ലാത്തൊരു സ്ഥലത്ത് നമുക്കൊരു ചെടി വെക്കുക. നമ്മളെല്ലാം ഈ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ പല്ല് തേക്കും, മുഖം കഴുകും. അപ്പം നമ്മുടെ ടൗൺ അങ്ങാടി എന്ന് പറയുന്നത് നമ്മുടെ മുഖമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനെ മുറുകെ പിടിച്ച് അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശക്തമായി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് പുതിയൊരാശയം കൂടി ഞങ്ങൾക്ക് തോന്നി. നമ്മുടെ clean city, green city, flower city അല്ല, അത് മുറു അത് തുടർന്ന് കൊണ്ടുപോവുകയും ഹാപ്പി ഹാപ്പി ബത്തേരി കൂടി ഒരു കൺസെപ്റ്റ്, ഹാപ്പിനെസ് ഇൻഡെക്സ് ഉണ്ടാകുക എന്നുള്ളതാണ് ഞങ്ങളൊരു പുതിയ കൺസെപ്റ്റ്. അതിലെല്ലാം വരും മാലിന്യ സംസ്കരണം, കുട്ടികളുടെ പരിപാടി, വയോജനങ്ങളുടെ പരിപാടി, വനിതകളുടെ ശാക്തീകരണം, ഭിന്നശേഷിക്കാർ അവരുടെ ശാക്തീകരണം, യുവ യുവജ യുവ യുവജനങ്ങളുടെ പരിപാടികൾ, അങ്ങനെ എല്ലാം സർവമായിട്ട് ഒരു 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 ഇതിലേക്ക് കൊണ്ടുവരിക, പാക്കേജിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഹാപ്പി ഹാപ്പി ബത്തേരി എന്നുള്ള കൺസെപ്റ്റിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്നു. ഇപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവിധ പരിപാടി പരിപാടികളാണ് നമ്മൾ നടപ്പിലാക്കുന്നത്. അത് നമ്മുടെ ഹാപ്പിനെസ് ലഞ്ച് ഉണ്ട്, നമുക്ക് ഹാപ്പിനെസ് കോർണറുകൾ, നമ്മുടെ സ്കൂളുകളിലെല്ലാം ഹാപ്പിനെസ് കോർണറുകൾ ഞങ്ങൾ തീരുമാനിച്ചു. അവിടെ കുട്ടികൾ വന്ന് ഹാപ്പിനെസ് മിറർ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ മുഖമൊക്കെ ഇടയ്ക്കൊന്ന് കുട്ടികൾക്ക് കാണാൻ വേണ്ടി സ്കൂളുകളിൽ അങ്ങനെ സ്ഥാപിച്ചു. അതേപോലെ പിന്നെ നമ്മുടെ ഹാപ്പിനെസ് ലഞ്ച് എല്ലാ ദിവസവും മുനിസിപ്പാലിറ്റിയുടെ ഫ്രണ്ടിൽ വന്ന് നഗരസഭയിൽ ആരും വിശന്നിരിക്കരുത് എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ ഭാഗമായി ലോട്ടറി ക്ലബ്ബും ഇവിടുത്തെ വിൽട്ടൺ ക്ലബ്ബുമായി സഹകരിച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റിയും കൂടി സഹകരിച്ചുകൊണ്ട് എല്ലാ ദിവസവും ഇവിടെ ചോറ്, പൊതിച്ചോറ് ഇവിടെ കൊണ്ടുവച്ച് അത് ഏതാണ്ട് ഒരു അരമണിക്കൂർ കൊണ്ട് അവരവർ തന്നെ വിശക്കുന്നവർ വന്ന് എടുത്തു പോകുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അതേപോലെ പ്രായമായവർ മുനിസിപ്പാലിറ്റിയിലേക്ക് കടന്നു വരികയാണെങ്കിൽ നമ്മുടെ വനിതാ കഫ്തീരിയ അതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അതിൻ്റെ ചെറിയ റെനോവേഷൻ കാരണം അടച്ചിട്ടിരിക്കുകയാണ്. ഇന്ന് അവിടെ പ്രായമായവർക്ക് വർഷക്കാലത്ത് തണുപ്പുള്ള കാലത്ത് അവർക്ക് ഒരു നേരത്തെ ചായ ഞങ്ങൾ ഇവിടുന്ന് കൊടുക്കും. മുനിസിപ്പാലിറ്റിയുടെ സേവനത്തിനായി കടന്നു വരുന്നവർക്ക് ഒരു നേരത്തെ ചായ കൊടുക്കും. അതുമാത്രമല്ല, നറുപുഞ്ചിരി എന്നുള്ള ഒരു കൺസെപ്റ്റ്, ജനിച്ചു വീഴുന്ന കുട്ടികളെ നഗരസഭയിലേക്ക് welcome ചെയ്യുക, അവരെ വീട്ടിൽ ചെന്ന് ഗിഫ്റ്റ് ബോക്സോട് കൂടി കൗൺസിലർമാർ welcome ചെയ്യുക, പ്രായമായവർക്ക് വേണ്ടിയിട്ടുള്ള കലോത്സവങ്ങൾ ഇവിടെ സംഘടിപ്പിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രാദേശിക ഗവൺമെൻറ് ജനങ്ങൾ എപ്പോഴും ചിന്തിക്കുന്നത് ലൈറ്റ് വേണം, തോട് വേണം, റോഡ് വേണം, കുടിവെള്ളം വേണം. ഇതൊക്കെ ഒരു പ്രാദേശിക ഗവൺമെൻറ് ഉത്തരവാദിത്വവും കടമയും തന്നെയാണ്. അത് റൊട്ടീനായിട്ട് വരുന്നത്. അതിലുപരി നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി കഴിയും? അതാണ് മാലിന്യ സംസ്കരണത്തിലും അതേപോലെ വൃത്തിയുടെ കാര്യത്തിലായാലും നമ്മളുടെ നാട് വിദേശ രാജ്യങ്ങളെ കിടപിടിക്കുന്ന രീതിയിലേക്ക് നമുക്കാകണം. അതുപോലെ തന്നെ കുടിക്കുന്ന വെള്ളം നമ്മൾ ആരും വളരെ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. കുടിക്കുന്ന വെള്ളം എല്ലാ മാസങ്ങളിലും പരമാവധി നമ്മൾ ചെക്ക് ചെയ്ത് ആവശ്യമുള്ളവർക്ക് കൊടുക്കും. കുടിക്കുന്ന വെള്ളം അതിന് കോളിഫോം ബാക്ടീരിയ ഉണ്ടോ, അത്തരം കാര്യങ്ങൾ ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലും ഫ്രൂട്ട്സ് കടകളിലും ഒക്കെ അതിൻ്റെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ അതിൻ്റെ ക്വാളിറ്റി ചെക്കിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഇടപെടലുണ്ട്. അങ്ങനെ എല്ലാ മേഖലയും സ്പർശിച്ചു കൊണ്ടിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കുമാണ് സുൽത്താൻ ബത്തേരി നഗരസഭ നടത്തിക്കൊണ്ടുവരുന്നത്. അതിൽ ഇവിടെ നിങ്ങൾ കണ്ടിട്ടുള്ള ഈ വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ മുപ്പത്തഞ്ച് കൗൺസിലർമാർ, നമ്മുടെ ജീവനക്കാർ, എസ്പെഷ്യലി നമ്മുടെ ഇത് ക്ലീൻ ചെയ്യുന്ന ഞങ്ങളുടെ സ്വന്തം ഞങ്ങളുടെ കണ്ടി നമ്മുടെ തൊഴിലാളികൾ, സ്റ്റാഫുകൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ഇവിടുത്തെ പൊതുജനങ്ങൾ, വ്യാപാരികൾ, കച്ചവടക്കാർ, സാമൂഹിക പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, വിവിധ ക്ലബ്ബുകൾ, യുവജനങ്ങൾ, സ്കൂളുകൾ എല്ലാം ഇവർ ഇതിന് പിന്തുണയാണ് നഗരസഭയ്ക്ക് തരുന്നത്. അത് വളരെ സന്തോഷമുണ്ട്. കൂടുതൽ ഊർജത്തോടു കൂടി ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടി തന്നെയാണ് ഇതെന്നുള്ളതാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മളെല്ലാം അച്ഛനമ്മമാരുണ്ടാവും.
അതാണ്.
നമ്മളെല്ലാം തിരക്ക് പിടിച്ചൊരു ജീവിതത്തെ കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത് മറികടക്കാൻ കഴിഞ്ഞ വർഷം ഞങ്ങളൊരു സർവേ എടുത്ത് നോക്കിയപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാം അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള പ്രായമായിട്ടുള്ള റിട്ടയർഡായിട്ടുള്ള അച്ഛനമ്മമാരുണ്ട്. അവർ സ്വാഭാവികമായിട്ടും രാവിലെ എണീക്കും, ഒരു ഗ്ലാ കട്ടൻ കാപ്പി കുടിക്കും, ചായ കുടിക്കും, പേപ്പറുണ്ടെങ്കിൽ പേപ്പർ നോക്കും, കുറച്ച് നേരം തമ്മിലൊന്ന് ചെറുപ്പം വർത്താനം പറയും, അല്ലെങ്കിൽ അവർ തിരിച്ച് അവരവരുടെ റൂമിലേക്ക് ചുരുങ്ങുന്ന ഒരു കാഴ്ചപ്പാടുള്ളത്. മക്കളെല്ലാം ജോലിക്ക് പോകും, കുട്ടികളെല്ലാം സ്കൂളിലോട്ട് പോകും.
സ്കൂളിൽ പോകും.
അപ്പോൾ അവർ ഏകാന്തപ്പെടുക എന്നുള്ളൊരു തിരിച്ചറിവ് കൊണ്ടാണ് അവർക്ക് വേണ്ടിയിട്ട് ഒരു കലോത്സവം പോലെ ഈ പ്രാവശ്യം ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. അവരെല്ലാം ഇന്നിപ്പോൾ അതിൻ്റെ ഒരു സംഘാടക സമിതി ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. പ്രായമായവർ വേണ്ടിയിട്ടുള്ള ഒരു ദിവസത്തെ അവരുടെ ഒരു മത്സരങ്ങൾ, അവർക്ക് പാട്ട് പാടാം, അവർക്ക് ഡാൻസ് കളിക്കാം, അവർക്ക് പിക്നിക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ വിവിധങ്ങളായ പരിപാടികൾ അവരെ നമ്മൾ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് ഹാപ്പിനെസ് ഇൻഡെക്സിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചെയ്യുന്ന മറ്റ് ഒരു പരിപാടി. അത് എനിക്ക് തോന്നുന്നു നമ്മുടെ നമ്മ അച്ഛനമ്മമാരെന്ന് പറയുന്നത് നമ്മൾ മക്കളെക്കാരും കുറ്റം പറയാൻ കഴിയില്ല. കാരണം അവരെല്ലാം ജോലി തിരക്കുകൾ പോകുന്നതാണ്, ചിലപ്പോൾ റിട്ടയർഡ് ആയിട്ടുണ്ടാവും, പ്രായമായതുകൊണ്ട് വീടുകൾ ചുരുങ്ങിയിട്ടുണ്ടാവും.
ആണാണ്, ശരിയാണ്.
അങ്ങനെയൊക്കെ നമ്മളെ ഒരുപാട് പേരുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
Okay okay.
അപ്കമിങ് പ്ലാനുകൾ എന്താണ് സുൽത്താൻ ബത്തേരി?
ഞങ്ങൾക്ക് ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഗതാഗത കുരുക്കാണ്. അപ്പം അതുകൊണ്ട് അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഇപ്പം പ്രാദേശിക ഗവൺമെൻറ് സ്ഥലമില്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് ഇവിടെ തന്നെയുള്ള ഒരു ഫാമിലിയുമായി, കക്കോടൻ ഫാമിലിയുമായി സംസാരിച്ച് അവർ ഞങ്ങൾക്ക് ഇവിടെ ടൗണിൽ റീസൺ ഗവൺമെൻറ് വാല്യൂ ഇട്ട് തന്ന അതേ പൈസയ്ക്ക് തന്നെ സ്ഥലം തരികയും അതിന് പുതിയ ബസ് സ്റ്റാൻഡിന് ഞങ്ങൾ ഈ പ്രശ്നം തറക്കല്ലിടുമെന്ന് വിചാരിക്കുന്നു. പുതിയ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഈ പദ്ധതി ഇവിടെ ഈ അടുത്ത മാസത്തോടു കൂടി ഞങ്ങൾ ആരംഭിക്കാൻ വേണ്ടി നടക്കുന്നു. ഞങ്ങളെല്ലാം ആരോഗ്യ മേഖലയിൽ കൂടുതൽ ഇടപെടുന്നതിന് വേണ്ടി എല്ലാ ഡിവിഷനകത്തും അർബൻ ഹെൽത്ത് സെൻ്ററുകൾ കൊണ്ടുവന്ന് പ്രാദേശിക അഞ്ച് ഡിവിഷനിൽ കേന്ദ്രീകരിച്ച് ഒരു അർബൻ ഹെൽത്ത് സെൻറ്റർ എന്ന രീതിയിലേക്ക് ഞങ്ങളത് പൂർത്തീകരിച്ചു കഴിഞ്ഞു. എല്ലാ സ്കൂളുകളും സ്മാർട്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയ എല്ലാ വീടുകൾക്കും കുടിവെള്ളം എത്തിക്കുക, എല്ലാ വീടുകളും ഇൻഡിവിജ്വലായി അമൃത് പദ്ധതിയിലോ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ സഹകരണത്തോടു കൂടി എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുക എന്നുള്ളതാണ്. വന്യമൃഗശല്യം ഇപ്പോൾ നമുക്കറിയാം, ഫോറസ്റ്റുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു പട്ടണം എന്ന നിലക്ക് നിരന്തരമായി മൃഗങ്ങളും കർഷകരും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആ സംഘർഷം കുറയ്ക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് തലത്തിൽ ആലോചിച്ചിട്ടുള്ള പാക്കേജ് എത്രയും പെട്ടെന്ന് കൊണ്ടുവന്ന് മൃഗ വന്യമൃഗങ്ങൾ ഫോറസ്റ്റിനകത്തും മനുഷ്യൻ താമസിക്കേണ്ട നാട്ടിനകത്തും എന്നുള്ള വേർതിരിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിക്ക് കൂടുതൽ പിന്തുണയും സഹായവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അത്തരം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പോൾ അയ്യായിരം കണക്ഷൻ കുടിവെള്ളവുമാണ് നമുക്ക് കിട്ടിയത്. ഇനി ഒരു അയ്യായിരം കണക്ഷൻ കൂടി കിട്ടണം. അയ്യായിരം കണക്ഷനുകളുള്ള പ്രോജക്റ്റ് നമ്മൾ സമർപ്പിച്ചു. അത് മാത്രമല്ല, ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാക്കി ഉയർത്തുക ബത്തേരിയെ. ടൂറിസം മേഖലയിൽ കൂടി നമുക്ക് ബുലൈവാട് എന്ന് പറയുന്ന ഒരു പുതിയ പദ്ധതിക്ക് എ എസ് കിട്ടി, ടി എസ് കൂടി കിട്ടുന്നതിന് വേണ്ടി ഗവൺമെൻറ്റിലേക്ക് അയച്ച് വെയിറ്റ് ചെയ്യുകയാണ്. ആ പണി പണി തുടങ്ങാൻ ഒരു സൈക്കിൾ ട്രാക്ക്, അവിടെ ഓപ്പൺ കഫ്തീരിയകൾ, അതേപോലെ ബസ് പേ, അവിടെ ചെടികൾ വെച്ച് ചോലമരങ്ങൾക്കിടയിലുള്ള നടപ്പാത എന്നാണ് ബുലൈവാടിൻ്റെ ഒരു കൺസെപ്റ്റ്. അത് ഞങ്ങൾക്ക് ഏതാണ്ട് പദ്ധതിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ മേഖലയിലും ഒരു ടൂറിസം ഡെസ്റ്റിനേഷനായി ബത്തേരിയെ വേൾഡ് വൈഡ് അറിയിക്കുക, ഇവിടെയുള്ള ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക, കൂടുതൽ പരിപാടികളായിട്ട് ഞങ്ങൾ അടുത്ത പ്രാവശ്യം ഞങ്ങൾ മുന്നോട്ട് പോകും. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ പരിഗണനയിൽ കിടക്കുന്ന ഒരു കേസിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് പതിനാല് വർഷത്തോളമായി ഈ കേസ് നിലനിൽക്കുകയാണ്. വൈകുന്നേരം ഒൻപത് മണി മുതൽ രാവിലെ ആറ് മണി വരെ ഞങ്ങൾക്ക് ഗതാഗതം ആ നാഷണൽ ഹൈവേയുടെ റോഡിൽ കൂടി അനുവദിക്കുന്നില്ല എന്നുള്ളൊരു ഉത്തരവാണ് അന്നത്തെ പണ്ടത്തെ ചാമരാജ് നഗറിലുള്ള കലക്ടർ ഉത്തരവ് ഇട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് അടയ്ക്കപ്പെട്ടിട്ടുള്ളത്. ഇത് ഈ ജനങ്ങളെ, നമുക്കറിയാം, വയനാട്ടിലെ റെയിൽവേയോ എയർപോർട്ടോ ഒന്നുമില്ലാത്ത ഒരു ഒരു ജില്ലയാണ്. ഈ ജില്ലക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഈ പറയുന്ന ഭക്ഷണ പച്ചക്കറിയുടെ സ്ഥാനത്തിനായാലും കർഷ ഒരുപാട് കർഷകർ കൃഷി ചെയ്യുന്നുണ്ട്, ഒരുപാട് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്, ഒരുപാട് വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുന്നുണ്ട്. ഇതെല്ലാം ഈ രാത്രി പൂർണ്ണമായും അടച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ സംസ്ഥാന ഈ സംസ്ഥാനവുമായിട്ട് പങ്കിടാൻ വേറെ മാർഗമില്ല. അപ്പോൾ ഇത് ഇവിടെയുള്ള നമ്മുടെ ഭരണഘടന ലംഘനം കൂടിയാണ്. കാരണം സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുക എന്ന് പറയുന്നത് ഇന്ത്യയിൽ അത് ഫോറസ്റ്റ് രണ്ട് സംസ്ഥാനങ്ങളും എടുക്കുന്നൊരു തീരുമാനങ്ങൾ കൂടി ആയാലും ഇന്ത്യയിൽ ഇതുവരെ കേട്ടുകേൾവില്ലാത്ത ഒരു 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 കാര്യമാണ്. അത് മാത്രമല്ല, ഇവിടെ വരുന്ന ഈ പറയുന്ന വയനാട് ജില്ലയിലെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്നൊരു വിഷയമായതുകൊണ്ട് തന്നെ നഗരസഭ അതിന് കക്ഷി ചേരാൻ പറ്റുമോ എന്നുള്ള കാര്യം കൂടി ആലോചിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലെ കിടക്കുന്ന ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പേർ ഇപ്പോഴും കേസ് അവിടെ നടത്തുന്നുണ്ട്. പഴയ ആക്ഷൻ കമ്മിറ്റിയുണ്ട്, അതുമായി ബന്ധപ്പെട്ടുള്ള കുറേ വ്യക്തികൾ കുറേ വ്യക്തികൾ അവരുടെ സ്വന്തം കയ്യിൽ നിന്നുള്ള പൈസ മുടക്കി പിന്നെ കേസ് നടത്തുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അവർ കൂടി നഗരസഭയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഗ്രാമസഭ മുഖാന്തരം ഇതിൻ്റെ ഒരു പ്രമേയം ഉൾപ്പെടെ കൊണ്ടുവന്നുകൊണ്ട് എങ്ങനെയാണ് വിഷയത്തിൽ ഇടപെടുക എന്നുള്ളത് ഒരു സർവകക്ഷി യോഗം കൂടി വിളിച്ചു ചേർത്ത് അടുത്ത മാസം, അതായത് ഡിസംബർ പതിനാറിനാണ് ഈ കേസ് ബഹുമാനപ്പെട്ട കോടതി ഇനി എടുക്കാൻ പോകുന്നതെന്ന് അറിയുന്നത്. അതിന് മുമ്പേ എങ്ങനെയെങ്കിലും കക്ഷി ചേർ ഏതെങ്കിലും വിധത്തിൽ കക്ഷി ചേർന്ന് ഞങ്ങൾക്ക് കൂടി പങ്കുചേരാൻ പറ്റുമെന്നുള്ള ഒരു ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഒരു ഒരു കാര്യം പറയാനുള്ളത്, വയനാട് ജില്ല എന്ന് പറയുന്നത് തമിഴ്നാടെയും കർണാടകയും അതിർത്തി പങ്കിടുന്ന ഒരു ജില്ലയാണ്. ഈ രണ്ട് ജില്ലയും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ ഉള്ള അല്ലെങ്കിൽ ജീവിതമാർഗ ഉപാധികളായി തേടുന്ന രണ്ട് സംസ്ഥാനങ്ങളാണ്. അതുകൊണ്ട് നിരവധി പേർ ജോലി അങ്ങോട്ട് എടുക്കുന്നുണ്ട്, നിരവധി കർണാടകയിലുള്ള നിരവധി പേർ സുൽത്താൻ ബത്തേരി വന്ന് ജോലി എടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഈ തടസ്സം സൃഷ്ടിക്കുന്ന ഒരു വിധിയായി ഇതിന് മാറരുത്. തീർച്ചയായിട്ടും ഇവിടെ വയനാട്ടിലെ ജനങ്ങൾ പതിനെട്ട് ശതമാനത്തോളം ആദിവാസി വിഭാഗത്തിലുള്ള ജനങ്ങളെ അവരെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ തടസ്സം നിൽക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നിന്നു കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ള സമര പ്രക്ഷോഭ പരിപാടികൾ ഇന്ന് നിയമത്തിൽ നിന്നുകൊണ്ടുള്ള ജനങ്ങളെ അണിനിർത്തിക്കൊണ്ടുള്ള ശക്തമായിട്ടുള്ള സമര പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം നൽകും.
Okay, thank you, thank you.